വർഷങ്ങൾക്ക് ശേഷം വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുകൂടി. പെരുമ്പാവൂർ സെന്റ് തോമസ് കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തിമൂന്ന് പ്രീ ഡിഗ്രി ബാച്ച് വിദ്യാർത്ഥികളുടെ ഓണാഘോഷവും റീയൂണിയനും പെരുമ്പാവൂർ വൈ എം സി ഹാളിൽ വെച്ച് നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പ്രീ ഡിഗ്രി ബാച്ചിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുകൂടിയപ്പോൾ അതൊരു അപൂർവ സംഗമമായി മാറി. വർഷങ്ങൾക്കു ശേഷം എല്ലാവരും ഒത്തുചേർന്നതിന്റെ സന്തോഷത്തിലായിരുന്നു കൂട്ടുകാർ. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈശ്വര പ്രാർത്ഥനയോടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ശേഷം വിട്ടുപിരിഞ്ഞ കോളേജ് ഉടമ തോമസ് മാഷിനെ ഉൾപ്പെടെയുള്ളവരെ അനുസ്മരിച്ചു. ആഘോഷങ്ങൾക്ക് ഇരട്ടി മധുരം സമ്മാനിച്ചുകൊണ്ടാണ് ഓണാഘോഷവും റീയൂണിയനും ഒരുമിച്ച് സംഘടിപ്പിച്ചത്. കൂട്ടുകാർ ഒരുമിച്ച് മനോഹരമായ ഓണപ്പൂക്കളം തീർത്തു. സെക്രട്ടറി ഐസക് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. മുൻ ചെയർമാനും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ബിജു ജോൺ ജേക്കബ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
എൺപത്തി ഒന്ന് എൺപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ സെന്റ് തോമസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ആ വിദ്യാർത്ഥികൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത്ര ശുഷ്കാന്തിയോടുകൂടി ഇത്തരത്തിലുള്ള ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഇതിന് ഓണാഘോഷം ഉൾപ്പെടെ വെച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഈ പരിപാടിയെ എത്ര കണ്ട് പ്രശംസിച്ചാലും നമുക്ക് മതിവരില്ല. നാൽപ്പത് വർഷം എന്ന് വെച്ചാൽ ഞാൻ തൊണ്ണൂറ്റി എൺപത്തി ഒൻപത് കാലഘട്ടത്തിൽ എസ് എൽ സി പാസ്സായ ആളാണ്. നമ്മൾക്ക് പോലും ഈ കാലഘട്ടത്തിൽ ഇത്ര ശുഷ്കാന്തിയോടുകൂടി ഇത്തരത്തിലൊരു ഓണാഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടത്താൻ കഴിയുന്ന കഴിയാത്ത കാലഘട്ടത്തിലാണ് നിങ്ങൾ ഇത്ര ധീരമായി തന്നെ ഇത്രയും ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്ര ഭംഗിയായി ഈ പരിപാടി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
ചാരിറ്റിയുടെ ഭാഗമായി നിർധനരായ രോഗികൾക്ക് ധനസഹായം നൽകി. ന്യൂയോർക്കിലുള്ള പൂർവ്വ വിദ്യാർത്ഥി സാബുവാണ് കോളേജിന്റെ പേരിൽ ചാരിറ്റിക്കായി പണം നൽകിയത്. എൺപത്തിയൊന്ന് എൺപത്തിമൂന്ന് ബാച്ചിലെ അധ്യാപകരായ മദനമോഹൻ, ഹരീന്ദ്രബാബു, മേരി, ചിന്നമ്മ ടീച്ചർ എന്നിവരെ പൂർവ്വ വിദ്യാർത്ഥികൾ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. ആദരവ് ഏറ്റുവാങ്ങിയതിനു ശേഷം അധ്യാപകർ ആശംസകളും നേർന്നു. വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ച് ജോൺസൺ, ജിജി, ട്രഷറർ വർഗീസ് എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ പെരുമ്പാവൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സെൻറ്റ് തോമസ് കോളേജ് എന്ന ആ കലാലയത്തിൽ ഞങ്ങൾ നാൽപ്പത്തിയഞ്ചോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കോളേജ് വിദ്യാഭ്യാസം ആരംഭം, അതായത് പ്രീ ഡിഗ്രി ആരംഭിക്കുകയുണ്ടായി. അതിനുശേഷം നാൽപ്പത്തി ഒന്ന് വർഷത്തിന് ശേഷം ഞങ്ങളുടെ സഹപാഠികളായിരുന്ന എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഞങ്ങളുടെ സുഹൃത്തുക്കളും ഞങ്ങളുടെ അധ്യാപകരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇതുപോലെ ഒരു റീയൂണിയൻ സംഘടിപ്പിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചിന്തിച്ചപ്പോൾ വളരെ സന്തോഷപൂർവ്വം ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ക്രോഡീകരിച്ച് എല്ലാ വിദ്യാർത്ഥികളും ഒരുമിച്ച് വരികയും ഞങ്ങൾ ആദ്യമായി ഇതിൻ്റെ റീയൂണിയൻ സംഘടിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം അന്നത്തെ ഓണാഘോഷത്തിന് ശേഷം ഇത് ഞങ്ങൾ സംഘടിപ്പിക്കുന്ന രണ്ടാമത്തെ ഓണാഘോഷമാണ്. അത് വളരെ വിപുലമായ രീതിയിൽ ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ അധ്യാപകരെയും കൂട്ടിച്ചേർത്ത് ഒരു ചാരിറ്റി സംരംഭം കൂടി ചേർത്ത് വളരെ നല്ല രീതിയിൽ വിപുലമായ രീതിയിൽ നടത്തണം എന്ന ആഗ്രഹത്തോടു കൂടി കമ്മിറ്റി ആലോചിക്കുകയും അതിനനുസരിച്ച് ഈ സെപ്റ്റംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി പെരുമ്പാവൂർ വൈ എം സി ഹാളിൽ ഒരുമിച്ച് കൂടുവാനും ഞങ്ങൾ ഈ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന അഞ്ച് പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് സാമ്പത്തികമായ ഒരു ധനസഹായം ചെയ്യുവാനുമായിട്ട് സെൻറ്റ് തോമസ് കോളേജിൻ്റെ ഈ എൺപത്തൊന്ന് എൺപത്തി മൂന്ന് പ്രീ ഡിഗ്രി ബാച്ച് ആലോചിച്ചു. അത് ഇന്ന് ഈ ഓണാഘോഷ പരിപാടിയുടെ യോഗത്തിൽ വെച്ച് വിതരണം ചെയ്യുകയുമുണ്ടായി.
നാൽപ്പത് വർഷങ്ങൾ പുറകോട്ട് സഞ്ചരിച്ച് ഓർമ്മകൾ പങ്കുവച്ച് നടത്തിയ ഒത്തുകൂടൽ അവിസ്മരണീയമായി. ബലൂൺ പൊട്ടിക്കൽ തുടങ്ങി വിവിധ കലാപരിപാടികളും നടന്നു. സജി നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.